ഭഗവാനേ ഇത് വിളിച്ചാൽ കിട്ടത്തുമില്ല ഹലോ അപ്പച്ചി നല്ല വേലയായി പോയി അപ്പച്ചി സ്വന്തം സഹോദരൻ മരിച്ചിട്ട് വരരുത് അതും പുലിയടിച്ചിട്ടാണ് എൻ്റെ അപ്പച്ചൻ മരിച്ചത് അറിയാലേ എന്നിട്ട് നിങ്ങൾ വന്നില്ല എന്തോ നാണക്കേടാ കടിച്ചത് പൂച്ചാൻ പറ്റിയെന്നുമല്ല പുലിയാണ് കടിച്ചത് അതുകൊണ്ട് നാണക്കേടേണ്ട കാര്യമൊന്നുമില്ല ആരളിങ്ങനെ എൻ്റെ അപ്പച്ചീ ഒന്നും പറയണ്ട പെങ്ങളെ കെട്ടിന്നുള്ളതൊക്കെ അല്ലാതെ ഒരു ഉത്തരവാദിത്തം അവനില്ല എവിടെയോ വെള്ളം അടിച്ചുകൊണ്ട് കിടപ്പുണ്ട് എല്ലാ കാര്യം ഞാൻ മാത്രം ഓടി ഓടിയടന്ന് ചെയ്യണം കൊഴപ്പില്ല പച്ചി നാളെ രാവിലെ സഞ്ചാരോടാ പച്ചയ്ക്ക് രാവിലെ വന്നാ മതി അയ്യോ രണ്ടു പ്രാവശ്യം സിക്ക് അടിച്ചിട്ട് ചെവി കിട്ടുന്നില്ല ചെവിയിൽ ട്രെയിൻ ഓടിച്ചു കയറ്റിയ പെട്രോളു തോന്നും എന്തോ അറിയാൻ പ്രാന്താ ഒരു മരണ വീട്ടി കിടന്ന് എന്തോ പറഞ്ഞിടത്ത് കാണിക്കുന്നത് ഞാൻ രണ്ടാ പ്രാവശ്യം സുഖിച്ചിട്ട് നീ കേട്ടില്ല അളി ഞാൻ വിളിയാക്കത്തില്ലേ അച്ഛൻ മരിച്ചിട്ട് എത്ര ദിവസമായി നാലു ദിവസം വിളിച്ചിട്ട് ഞാനും കൂടെ പടഞ്ഞു മുഖത്ത് ഈ വേണ്ടി ഓരോ പേര് സംസാരിക്കുന്നുണ്ട് ഉത്തരവാദിത്വം എന്താ ഉത്തരവാദി എന്റെ അച്ഛനെ പുലി പിടിച്ചാണ് മരിച്ചത് അറിയാല്ലേ ഇത് ആശുപത്രി ഒരു നിമിഷം കൂടെ അദ്ദേഹം വന്നായിരുന്നു അളിയാ പിന്നെ ആശുപത്രി ഞാനല്ലേ അച്ഛനോടൊപ്പം എത്ര പ്രാവശ്യം ഞാൻ ആ ബെഡിൽ ഉണ്ടായിരുന്നു അത് വെറുതെ വന്നിരുന്നതും അല്ലേ പിന്നെ അച്ഛന്റെ ശരീരത്തിൽ പുലി കടിച്ച കടിച്ചതിന്റെ പല്ലു വലതുണ്ടെങ്കിൽ നിങ്ങളെ കഴുത്തി കെട്ടിയിടാൻ വേണ്ടിയിട്ട് പേടി മാറാൻ വേണ്ടിട്ട് വേണ്ടി അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്റെ അച്ഛനെ കണ്ടുകൂടാ കാരണം ശ്രീധനം പൈസ തന്നില്ല എന്ന് പരാതിയാണല്ലോ ും സ്ത്രീധനം തന്നില്ലെന്ന് ആര് പറഞ്ഞത് നാല് സെന്റ് പുറം പോക്കി നിന്റെ അച്ഛൻ വലിയ വായി പറഞ്ഞല്ലോ നാല്പത് ഏക്കർ എനിക്ക് സ്ത്രീധനായിട്ട് തരാന്ന് അങ്ങനെ പറയാൻ കാണിക്കാൻ അയാളുടെ മനസ്സില്ലേ അത് എനിക്ക് ശ്രീധനായിട്ട് നിന്റെ അച്ഛനെ പുലി അടിച്ചു വന്നില്ലെങ്കിൽ ഞാൻ കടിച്ചു വന്നാനുള്ളത് ഒരു മകന്റെ മുഖത്ത് നോക്കി പുലി കടിക്കുന്നത് നാട്ടുകാർ പറഞ്ഞായിരുന്നു എന്താ എന്റെ അച്ഛനെ പുലി കടിച്ച് വലിച്ചോണ്ടാണ് പോയെന്ന് വലിച്ചടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ഒരു വണ്ടി വിളിച്ചു കൊണ്ടുപോകാനുള്ള ഐഡിയ ഒന്നും

അച്ഛനും ഞങ്ങൾ കുറ്റം പറയേണ്ട കാര്യം എന്തോ നിങ്ങക്ക് അച്ഛൻ മര്യാദയ്ക്ക് തന്നെ ജീവിച്ചത് നിങ്ങളതാണ് മണിക്കൂർ വെള്ളം അടിച്ചോണ്ട് നടക്കുന്നത് അതാണ് ആരെയും തല്ലുകൊണ്ടിട്ട് വന്നിരിക്കുന്നത് തല്ലുണ്ടോ ഒന്നും അല്ലേ നിന്റെ അച്ഛൻ മരിച്ച സന്തോഷത്തിൽ മാർക്കോ സിനിമ ആണോ പോയത് എന്താളിയാ മാർക്കോ സിനിമക്കകത്ത് തല്ലേ ഉള്ളൂ താങ്കൾ വെളിയിൽ എടാ ഇത് കാണാൻ ചെന്നപ്പോ സിനിമ തുടങ്ങിയടാ മൊത്തം ഇരുട്ടല്ലായിരുന്ന ഞാൻ ചെന്ന് ഇങ്ങനെ ഇരുന്നതൊരു ചേച്ചിയുടെ മടിയിലായി പോയി ബാഹു ഒരു ഭർത്താവ് ഒരൊറ്റ അടിയടിച്ചാ അളിയ വെള്ളമടിച്ച് ബോധം ഇല്ലാത്ത ഒന്നാണ് നമ്മൾ ഇരുട്ട് വാക്കിന് ചെന്ന് കയറുമ്പോ തപ്പി നോക്കിയിട്ടേ ഇരിക്കാവ് അതിന് വേറെ കിട്ടിയല്ലോ അളിയയ്ക്കുന്ന സിനിമയും കണ്ട് അച്ഛൻ വലിച്ചെടക്കുമ്പോൾ നടന്നു ഇവിടെ വീട്ടിൽ ഞാനും അമ്മയും പെങ്ങളും ജലപാനം കഴിച്ചിട്ടില്ല ജലപാനം ആ പൊടി ചെറിയ ചെലപാനം കഴിക്കൂല മുട്ട് കഴിക്കൂലെന്ന് പറഞ്ഞില്ലായിരുന്നു കഴിഞ്ഞല്ലേ ഭാര്യമാരൊന്നും വന്നില്ലേ മൂന്ന് ഭാര്യമാരെ എന്റെ അച്ഛന്റെ ബോഡി കാണിക്കാൻ ഞാൻ സമ്മതിച്ചില്ല മൂന്ന് പേരും എന്തോ ഞാൻ വേർപിപ്പിച്ചു ുംരിച്ചത് എന്തോ ചീത കത്തിക്കൊണ്ടിരുന്നായി ബിവറേജ് അടയ്ക്കുമെന്ന് വിചാരിച്ച് ഒരു ബക്കറ്റ് വെള്ളം ചിതേ കയറി ഒഴിച്ചു എന്നിട്ട് ബിവറേജിൽ പോയി കുട്ടിയെടുക്കാൻ കോഴിക്കുന്നു അങ്ങനെ പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വന്നല്ലോ എന്നിട്ട് പഴയതുപോലെ തൊണ്ണിട്ടും നാട്ടുകാർക്ക് വേണ്ടി ഇങ്ങനെ പായി ഇരിക്കണം കേട്ട് കുടിച്ചു പിടുത്ത് നടന്നു കളിയാ എന്റെ അടുത്ത് മാത്രമേ നിനക്ക് ഈ കുറ്റം പറയുള്ള ഞാൻ കുടിച്ചുപെടുത്ത് കിടക്കണമെന്ന് പറഞ്ഞു നിന്റെ ഒരു ചേച്ചിയുടെ അമ്മ ഉണ്ടല്ലോടാ ഒന്നര ഒരു ചേർക്കാൻ കുടിക്കാതെ നീ നമ്മൾ അമ്മായി വന്നിട്ടുണ്ട് തെക്കപ്പുറത്ത് അമ്മായി അമ്മായി അറിയാലേ അമ്മാവി പറയുന്ന കാര്യങ്ങളാണ് ഇവിടെ മൊത്തത്തിൽ എല്ലാവരും എടുക്കുന്നത് അമ്മാവി പറയുന്നതേ നമ്മൾ കേൾക്കാറുള്ളൂ എന്നോട് തന്നെ അമ്മായി അമ്മ പറഞ്ഞു പഠിക്കുക നല്ലതുപോലെ ഒരു ജോലി നേടുക പറഞ്ഞു ഞാൻ അനുസരിച്ചു വീട് വെക്കാൻ പറഞ്ഞു പറഞ്ഞു ഞാൻ അനുസരിച്ചു

സാധാരണ അന്നനാളം വഴി ആമാശയത്തിലെത്തി അവിടെ നിന്നല്ലേ ഈ ഭക്ഷണത്തിന്റെ ക്രമം മാറുന്നത് എല്ലാ കാര്യം നീല്ലേറ്റടുത്ത് പറഞ്ഞു ആനവരണ്ടേ കിരറ്റിനു തോന്നിയതായിരിക്കും പാതിരാത്രിക്ക് ഒന്ന് എന്റെ കിരട്ടിനടുത്ത് സുഖോണ്ടോ സുഖിക്കണത് ഞാൻ ബാബുണ്ടാ പുലി കളിക്കാൻ വന്ന ബാബുല്ലേ എന്നാ ഓ അമ്പലത്തിൽ ആന വരണ്ട് ആന വരണ്ടപ്പോഴത്തേക്ക് ഞാനും മയിലും കൂടെ ഞാൻ ഓടി വന്നപ്പോ കിരട്ടി വിടണ്ട മയില് കിരട്ടി വന്ന ഭഗവാനെ എൻ്റെ അച്ഛൻ്റെ സഞ്ജയനായിട്ട് വീട്ടിൽ ആരൊക്കെയടാ വേണ്ട വരുത് നോക്കി നിൽക്കാതെ പിടിച്ച് കേട്ടാ നോക്കണത് സ്വന്തം അച്ഛനെ തിന്ന പുലിയായിട്ട് പുലി പുലി പുലിയടല്ലടാ കിട്ടിട്ട് വിടെ അമ്പലത്തിൽ ഉത്സവത്തിൽ വന്നു അപ്പുറത്ത് ആന ഇറങ്ങു അപ്പൊ കരടി ഓടി തെങ്ങി കയറി മാം പിക്കപ്പും വിളിച്ചിട്ട് പോടി ഞാൻ ഞാനും മയിൽ കൂടെ വന്നപ്പോ മയിൽ ഇതാ തായിപ്പോടെ കെട്ടാത്ത് കരടി ഓടി തെങ്ങി കയറി ഓടി ഇവിടെ നിന്റെ അച്ഛനെ കാക്ക കൊത്തിയാണോ ചത്ത കൊത്തി കടലിലിട്ടു അച്ഛനെ അന്നൊന്ന് മനസ്സിലായില്ലേ എനിക്ക് മനസ്സിലായില്ല അവിടെ ആന വരണ്ട് ആന വരണ്ട് അപ്പൊ നമ്മൾ ചെന്നാ പിന്നെ ഓടി ഓ കരടി ഓടി തെങ്ങിക്കാറ് മാൻ പിക്കപ്പ് വിളിച്ചു പോയി ഞാനും മൈലും കൂടെ വന്നപ്പാ മയിൽ ഇതിനകത്ത് വീണ് അത് ഇവന്റെ അച്ഛനെ പുലി അടിച്ചാണ് പുലിയടിച്ചാണ് ചടങ്ങീനിക്ക് പറഞ്ഞാ മനസ്സിലാവൂല നീ ഇപ്പൊ വന്നതുപോലെ തന്നെ ഒന്ന് ഇവ കാണിക്കാ വന്നതുപോലെ ആഴ പാതിരാത്രി വന്ന് എന്റെ കെരട്ടിന് സുഖമുണ്ടോ സുഖമുണ്ടോ എന്ന് ചോദിക്കുന്നത് ഇത് എപ്പോ പറഞ്ഞ കിടന്ന് ഉറങ്ങിയപ്പോ പറഞ്ഞത് ഞാൻ ഉറങ്ങാതിരുന്നപ്പോ പറഞ്ഞിരുന്നെങ്കി ഇത് ഏറിപ്പോവ സാധനം വീട്ടിലെ ഒരു കൗണ്ടറാണ് കിണറില് സുഖമുണ്ടോ സുഖം എന്നിട്ട് എന്തൊരു പരിപാടിയാണ് ഇപ്പൊ നിങ്ങൾ തെറ്റിച്ചത് ഞാൻ അടി ചോദിച്ചു വാങ്ങുന്ന ഒരുത്തര മനസ്സിലായിട്ട് സംഭവം അന്നാ ഈ കേട്ട് എന്റെ മയിൽ വീടാണ് എന്റെ കൂട്ടുകാരെ സുഖം ഓ എടാ എത്രയും പെട്ടെന്ന് ഫയർഫോഴ്സിൽ വിളിക്കണം ഇന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് നമ്മൾ അറിയിക്കണം അറിയിക്കേണ്ടത് എല്ലാം അറിയിക്കേണ്ട അറിയിക്കേണ്ടത് ഫയർഫോഴ്സിൽ എല്ലാരും അറിയിക്കണം അമ്മായി അച്ഛനെ ഒന്നും കണ്ടില്ലല്ലേ എടാ നാളെ ഒരു പൈന്റെ അടുത്തോണ്ട് വന്നാൽ ഇതിൽ നിന്ന് വെള്ളം കോരി പൈൻ്റെ ഒഴിച്ച് കുടിച്ച് കഴിഞ്ഞാൽ പേരി തൊണ്ട കുടുങ്ങോ വിളിക്കണ്ടേ മയിലെന്നാ ഇതേ പഴയ ഗുഹാക്കണതാണ് അതെ അതെ ഇത് പഴയ രാജാക്കന്മാരുടെ കാലത്തോ ഉള്ള ഇത് നേരെ കുമാരപുരം പോകും അതങ്ങനെ നിങ്ങൾക്കറിയാം അതുവഴി വന്നല്ലേ എവന്റെ പെങ്ങളെയും വിളിച്ചോണ്ട് ഞാൻ പോയ അവൻ പോയി കാണൂലേ മയിലൂലേ പിന്നെ മയിലപ്പുഴ വീടത്തെ കാണുടാൻ പോയിട്ട് വരാം നിനക്ക് ഈ മയിലാട്ടമൊന്നും ഇല്ലാത്തപ്പോ തോന്നി ഞാൻ ഈ മരണത്തിനുള്ള ചടങ്ങിനുള്ള സ്ഥാനങ്ങളൊക്കെ ചെയ് കർമ്മങ്ങൾ ർമി ആ കാര്യങ്ങൾ പുലി പിടിച്ചാണ് പുള്ളി മരിച്ചത് നിങ്ങളേതായ രീതിയിൽ എന്തെങ്കിലും കർമ്മം ചെയ്ത് പെട്ടെന്ന് ഇത് ഒഴിവാക്കാൻ പറ്റില്ല അല്ല അങ്ങനെ പറ്റൂലും ഞാൻ നിന്റെ പെങ്ങളെ അപ്പൊ അങ്ങനെ ആണെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ കർമ്മങ്ങളിലേക്ക് പേപ്പർ തൊണ്ട് കിട്ടിയപ്പോ മതം മാറി ഒരു ഞാൻ പറഞ്ഞുതരാം കിട്ടിയില്ലെങ്കിലോ ആടാത്തത് എന്തെങ്കിലും തന്നായിരിക്കാം കരിക്ക് നാലെണ്ണം വേണം പക്ഷെ കരിക്ക് ഒരു വാശിയുണ്ട് കരിക്ക് കരിക്കുമോ ചങ്കലിന്റെ കരിക്ക് മതി എന്തെങ്കിലും അത് പറയാൻ അവന് യോഗ്യത ഉണ്ട് കാരണം എന്താണെന്ന് അറിയാ പുള്ളി ജീവിച്ചിരുന്ന സമയത്ത് ആ നിക്കുന്ന തെങ്ങിക്കയറി ഒരു കരിക്ക് അടത്തന്നെ തേങ്ങ കെറിഞ്ഞിട്ടോ വേണം ഒന്ന് അച്ഛന്റെ മരണം അച്ഛൻ്റെ താമസം മാറി പോണാടാ കലവും പോകാൻ കൊണ്ട് തവിയും അല്ല ഇത് കഴിഞ്ഞിട്ട് നമുക്ക് അസ്ഥിയുടെ ഒരു പരിപാടി ഉണ്ട് എന്താണ് അസ്ഥി നമുക്ക് അസ്ഥി ഒഴിക്കുന്നതിന് മുമ്പ് ഈ അസ്ഥി ശുദ്ധീകരിക്കണം ഓ ആദ്യമായി അസ്ഥി എടുത്തിട്ട് ഗോമൂത്രം ഒഴിക്കണം പിന്നെ ശുദ്ധീകരിക്കാനായിട്ട് പാല് വെണ്ണ തൈര് പനിനീര് കരിക്കുമ്പോൾ ഒഴിച്ച് ശുദ്ധീകരിക്കണം അവിടെ തെറ്റുപറ്റിയത് ആ ഗോമൂത്രം ഒഴിക്കാതിരുന്ന പിന്നെ ശുദ്ധീകരിക്കണ്ടല്ലോ നമ്മൾ അത് ചെയ്തേ പറ്റുള്ളത് അത് പോട്ടെ നമ്മൾ അച്ഛര് സമർപ്പിക്കണം അതങ്ങനെ അത് രണ്ട് നൂലെടുത്ത് വെച്ച് സമർപ്പിക്കാം അത് കൊടുക്കുന്ന എന്തായാലും നന്നായി കാരണം രണ്ടെണ്ണം അടിച്ചു കഴിഞ്ഞാൽ ഒരു നൂല് ബന്ധമില്ലാതെ കിടന്ന് ഓടുന്നു അവനൊച്ചു രണ്ട് നൂല് കൊടുക്കണം കൊടുക്കാൻ തെറ്റില്ല ഒന്നര മണിക്കൂർ ഹോമം നമുക്ക് ചെയ്തേ പറ്റൂ പൂർത്തിയാവുള്ളൂ ഞാനേ രാവിലെ പണിക്ക് പോകുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു നമുക്ക് ഈ ഒന്നര മണിക്കൂർ ഹോമം ഒന്നും വേണ്ട പിന്നെ അടുക്കള കേറിയിട്ടേ കൊച്ചി കടവും മറുത്ത് കരിവെപ്പലിട്ട് ഒന്ന് താളിച്ചു തീർച്ചയായിട്ടും ഇന്ന് നമ്മള് കൊച്ചിലേ വന്നതല്ലേ പറയാൻ കുറെ സ്ഥാനങ്ങളിൽ ഞാൻ പറഞ്ഞോളൂ എന്താ പുള്ളി പറഞ്ഞേ അളിയൻ ചെറുതായിട്ടൊന്ന് താളിച്ചതാ മനസിലായില്ല മനസിലായില്ല എനിക്ക് വലിയ വയസ്സുണ്ട് ഇഷ്ടം പോലെ തെറി പറയും പക്ഷെ ഇത് ഫ്രഷ് മരണത്തിന്റെ ചടങ്ങിന്റെ നമുക്ക് ഈ ചടങ്ങിന് അവസാനം വേണ്ട അതെ അപ്പൊ ഇത് ഇങ്ങനെ നമുക്ക് ഇത് നമുക്ക് അവസാനം ഇല്ലല്ലോ പിന്നെ കാരണം മരണത്തിന്റെ സഞ്ചയനെ നാളെ അല്ലേ അത് കഴിഞ്ഞിട്ട് പതിനാറ് ചടങ്ങ് പിന്നെ നാപ്പത് ചടങ്ങ് പിന്നെ വർഷ അവസാനം ആണ്ട് അങ്ങനെ മരണത്തിന്റെ ക്ലൈമാക്സ് ഇല്ലാതെ ഇങ്ങനെ പോകും അല്ല ഇപ്പൊ പറഞ്ഞ ക്ലൈമാക്സിന് പഞ്ചില്ല അതുകൊണ്ട് ഏറ്റാണ് ഏഹ് അങ്ങനെ ഫ്ലവേഴ്സ് ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ